Thank you, Sub Collector, for your nice words. ഈ കോട്ട് ഫെസ്റ്റ് അതിൻ്റെ എല്ലാ ആത്മാവിനെയും സ്പർശിച്ചുകൊണ്ട് പ്രിയപ്പെട്ട the most glamorous handsome sub collector നമ്മളെ അഭിസംബോധന ചെയ്തു. ഇപ്പം ലോകത്ത് ഒരു രാജ്യം വികസിതമാണോ എന്നറിയാൻ ഏറ്റവും പുതിയ മാനദണ്ഡം എന്ന് പറയുന്നത്, ഡെവലപ്ഡ് കൺട്രി എന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡം ആ രാജ്യത്തിനകത്തെ വ്യവസായങ്ങളോ സാമ്പത്തിക വളർച്ചയോ അല്ല, whether you are happy or not എന്നതാണ്. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയും, സന്തോഷത്തിൻ്റെ സൂചിക. ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു നാട്, ഒരു പ്രദേശം, ഒരു രാഷ്ട്രം, ആ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങൾ, ആ പ്രദേശത്തെ മനുഷ്യർ, ആ കുടുംബത്തിലെ വ്യക്തികൾ സന്തോഷവാന്മാരാണോ എന്നതാണ്. എൻഡ് ഓഫ് the day എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് സിമ്പിൾ ഹാപ്പിനെസ്സാണ്, സന്തോഷമാണ്. നമ്മുടെ ഒരു ഡിവൈസിനും നമുക്ക് സന്തോഷം തരാൻ പറ്റില്ല. ഇന്ത്യയിൽ നമ്മൾ ഈയിടെ കേട്ട ആത്മഹത്യ കഫേ കോഫി ഡേയുടെ ചെയർമാനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായിരുന്നു അദ്ദേഹം. സ്വന്തമായി ഫ്ലൈറ്റുള്ള, വീടിൻ്റെ മുകളിൽ തൻ്റെ പ്രൈവറ്റ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊരു മനുഷ്യൻ. പക്ഷെ ജീവിതം ആത്മഹത്യയിൽ എറിഞ്ഞുടച്ച് അദ്ദേഹം കടന്നു പോവുകയാണ്. നമ്മുടെ മനസ്സ് സമാധാനമുണ്ടോ ശാന്തിയുണ്ടോ എന്നതാണ്. ഞാൻ യൂസുഫിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഇന്നലെ ഇവിടെ വന്നത്. സമീർ ബിൻസിയുടെ സൂഫിയാന കലാമിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ ഹൃദയ സഞ്ചാരം നടത്തി ഇന്നലത്തെ മണിക്കൂറുകൾ. ഞാനിന്ന് വരുമ്പോൾ എൻ്റെ ഉമ്മയെ, എൻ്റെ ഫാമിലിയൊക്കെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യമുള്ള വീടുകളിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഫ്ലാറ്റ് സംസ്കാരത്തെക്കുറിച്ച് സബ് കളക്ടർ സൂചിപ്പിച്ചു. അതിൻ്റെ ടെക്നിക്കൽ ടേം ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്നാണ് പറയുക. Gated community. ഈ കോട്ട് ഫെസ്റ്റ് ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളോട് പറയുന്നത്, നിങ്ങളൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആവല്ലേ? എല്ലാ ഗേറ്റും തുറന്നിട്, എല്ലാ വാതിലും തുറന്നിട്, എല്ലാ ജനവാതിലും തുറന്നിട്. പരിസരത്തെ കാറ്റും വെളിച്ചവും നിലാവും നക്ഷത്രവും എല്ലാം നമ്മുടെ വീടുകളിലേക്ക്, നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കയറട്ടെ. ഏത് മണ്ണാണ് ഈ മണ്ണ്? ഇവിടെ ഒന്ന് ചെവി ചേർത്ത് വെച്ചാൽ നമുക്ക് വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിത കേൾക്കാൻ സാധിക്കും. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം ചോര നമുക്ക് സിരകളിൽ എന്ന് മലയാളിയുടെ പ്രബുദ്ധ മാനസങ്ങളിൽ എഴുതിക്കൊടുത്തത് ഈ തിരൂരുകാരനായൊരു കവിയാണ് എന്നുള്ളത് തിരൂരിലെ കോട്ടിൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ നമ്മൾ ഓർത്തു പോവുകയാണ്. ഇത് വെട്ടത്ത് രാജാവിൻ്റെ മണ്ണാണ്, ഇത് മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാടിൻ്റെ മണ്ണാണ്. ഇവിടെ കൂടിയിരിക്കുന്ന പുരുഷാരം എല്ലാവരും ഒന്ന് നിശബ്ദമായി നിന്നാൽ തൊട്ടപ്പുറത്ത് നിന്ന് കുതിച്ചു പായുന്ന റെയിൽവേ ചക്രങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. വാഗൺ ട്രാജഡിയുടെ ചോരമണക്കുന്ന മണ്ണാണ് ഈ മണ്ണ്. കോട്ട് ഫെസ്റ്റിവൽ, ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചൊരു കാര്യം, ഇതിൻ്റെ വലത്തും ഇടത്തും ഇതാ ബഞ്ച് ഓഫ് യൂത്ത്സ്. ഇവിടെ ഈ കോട്ട് ഫെസ്റ്റിവൽ നടത്തുന്ന ചെറുപ്പക്കാരെ, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, സബ് കലക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരോട് പറയാണ്, ബഹുമാന്യനായ സബ് കലക്ടർ അടക്കമുള്ള ഈ സദസ്സിൽ പറയാണ്, ഈ കോട്ട് ഫെസ്റ്റിവൽ നടത്തുന്ന ചെറുപ്പക്കാർ ഗാനമേള നടത്തി പിരിച്ചുവിടാൻ വന്നവരല്ല. നിങ്ങളുടെ പോലീസും നിങ്ങളുടെ ഔദ്യോഗിക സംവിധാനവും മതിയാകാത്ത ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ ഈ ചെറുപ്പക്കാരിലെ സംഘത്തിലെ ഒരാൾക്ക് മിസ് കോൾ അടിച്ചാൽ ഈ സംഘം നിങ്ങളുടെ കൂടെയുണ്ടാകും. മഹാനായ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞില്ലേ, ഒന്നും ഒന്നും കൂട്ടിയാൽ രണ്ടല്ല, ഒരുമ്മിണി വലിയ ഒന്നാണ്. ഞാനെന്ന ഒന്നും എൻ്റെ അയൽവാസിയിൽ ഒന്നും കൂട്ടിയാൽ ഞങ്ങൾ രണ്ടല്ല, ഇമ്മിണി വലിയ ഒന്നാണ്. ആ ഇമ്മിണി വലിയ ഒന്നിനെ കൊണ്ട് തിമിർത്തു പെയ്യുന്ന മഴയുടെ പ്രളയത്തെ തടുക്കാൻ പറ്റും. ആ ഇമ്മിണി വലിയ ഒന്നുകൊണ്ട് കോവിഡിൻ്റെ മഹാവൈറസുകളെ നമുക്ക് തടുക്കാൻ പറ്റും. വയനാട്ടിലെ ചൂരൽമലയിലെ മനുഷ്യർ ഒരു രാത്രിയിൽ ഉറങ്ങാൻ പോയപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എല്ലാവരെയും മഴയുടെ പ്രളയജലം കൊണ്ടുപോയി. നമുക്കൊറ്റക്ക് നിന്നാൽ എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ കേമനാണ്, ഞാൻ MA sociology, LLB, വക്കീൽ, എനിക്ക് സമ്പത്തുണ്ട്, സംവിധാനമുണ്ട്. പക്ഷെ മഴയൊന്ന് പിണങ്ങിയാൽ എൻ്റെ അയൽപ്പക്കത്തെ മനുഷ്യരുടെ ചേർത്തു നിർത്തൽ എനിക്ക് ആവശ്യമാകും. പരദുഃഖമേ ദുഃഖം, പരസ്നേഹമേ സ്നേഹം, പരമാർത്ഥത്തിൽ ഞാനും നീയും നമ്മളൊന്നല്ലയോ എന്ന സങ്കല്പത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയാണ്. നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് ചന്തയുണ്ടായിരുന്നു. എന്താണ് കോട്ട് ഫെസ്റ്റിവൽ? ഇതിനെ കേവലം ഗാനമേളയായി കാണല്ലേ, ഇതിനെ കേവലം പാട്ടു സദസ്സായി കാണല്ലേ. ഇത് നെറ്റ്വർക്കിംഗ് സ്പേസ് ആണ്, നെറ്റ്വർക്കിംഗ് സ്പേസ് ആണ്. ഒരു കല്യാണ വീട്ടിൽ നമ്മൾ ഒന്നിച്ചിരിക്കും, പക്ഷെ മുന്നിൽ അമ്മായി, പിന്നില് മൂത്തമ്മ, വലത്ത് എളാപ്പ. ഈ കോട്ട് ഫെസ്റ്റിവലിൻ്റെ കസേരയിൽ വലത്തും ഇടത്തും മുന്നിലും പിന്നിലും നിങ്ങളുടെ രക്തബന്ധങ്ങളല്ല ഇരിക്കുന്നത്, അത് ഈ നാട്ടിലെ മനുഷ്യരാണ്.
ഈ നാട്ടിലെ മനുഷ്യരാണ്. അങ്ങനെ മനുഷ്യർക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ടാക്കുക ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ധർമ്മമാണത്, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് അത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ആ നന്മയെ, ആ പുണ്യത്തെ, എനിക്കെൻ്റെ രാഷ്ട്രീയമുണ്ട്, എനിക്ക് ശേഷം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി ഇവിടെ സംസാരിക്കും. കലക്ടർ വേറൊരു പ്രൊഫൈലുള്ള ആളാണ്. ഇബ്രാഹിം ഹാജി ഇവിടെ ഇരിക്കുന്നത് ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യരും വ്യത്യസ്തമായ പ്രൊഫൈലുകളിൽ ഉള്ളവരാണ്. പക്ഷേ അറ്റ് the end, അന്തിമ വിശകലനത്തിൽ നമ്മളെല്ലാവരും ഒരേ മനസ്സോടെ, ഒരേ ചിന്തയോടെ നമുക്കൊന്നിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു സാധ്യതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് ഈ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘാടകരായി നിൽക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഹൃദയം തൊട്ട് അവരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സദസ്സിനെ, ഈ സന്ദർഭത്തെ, ഈ പ്ലാറ്റ്ഫോമിനെ വരും കാലത്തിലേക്ക് ഈ നാടിൻ്റെ സകലമാന പ്രശ്നങ്ങളെയും പ്രതിരോധിക്കാനുള്ള പ്രതിരോധത്തിൻ്റെ കവചമായി ഇതിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് എല്ലാവിധ നന്മകളും നേർന്ന് ഈ കോട്ട് ഫെസ്റ്റിവലിൻ്റെ ശില്പികളെ നിങ്ങൾക്കൊരിക്കലൂടെ സ്നേഹം നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you, thank you.